Hello friends, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിൽ വൈകുന്നേരത്തേക്കുള്ള ഒരു അടിപൊളി ഡിഷാണ് പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കറുകലപ്പം എന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ കുമ്പിളപ്പെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇതിന് നമുക്ക് അത്യാവശ്യം കുറച്ച് കറുകലകൾ ഷേ കറുകല ഇലകൾ വേണം. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരത്തിന് നമ്മൾ ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കറുകല ഒരു പ്രത്യേക രീതിയിൽ കുമ്പിൾ പോലെ കുത്തണം. എന്നിട്ട് ഈർക്കിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കണം, ചോർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിന്ന് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്. ഗോതമ്പ് പൊടിയും തേങ്ങയും ഉപ്പും ഏലക്കപ്പൊടിയും പിന്നെ നമ്മൾ പാനിയാക്കിയിട്ടില്ല അതും കൂടിയും കൂട്ടി നന്നായിട്ടൊന്ന് മിക്സൊക്കെ ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കുമ്പളാക്കിയേക്കണ ഇലയിലേക്ക് അത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. വേവിക്കണേക്ക് മുന്നേ ഉണ്ടാവണ ഒരു ബാറ്ററി ഇല്ലേ, അതിങ്ങനെ വെറുതെ തോണ്ടി തിന്നാൻ നല്ല രസമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു മണം വരും. ആഹാ, ആ മണമാണ് ഗൈസ്, വായിൽ കപ്പലോടാനുള്ള വെള്ളം വരും ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.